ഇടശ്ശേരിയുടെ യുദ്ധകാലത്തെ ഓണം. ദൂരെ ദൂരെ മലിനമാം വാനിൻ കടയ്ക്കൊരു ചാരുശോണാഭ, ചാരുശോണാഭ, അതോണമല്ലേ, അതോണമല്ലേ. ദൂരെ മലിനമാം വാനിൻ കടയ്ക്കൊരു ചാരുശോണാഭ, അതോണമല്ലേ. നേരിയ ദീപ്തി തൊട്ടാകെ മഞ്ഞിനെ കോരിത്തരിപ്പിപ്പു കൗതുകത്താൽ. ഏറിക്രമത്തിലടുത്ത നാളിപ്രഭ പാരിനെ മുക്കിടുമാഹ്ലാദത്തിൽ. ആരോർത്തു കാറിനടിയിൽ സുന്ദരഹീരം വിളഞ്ഞു കിടന്ന കാര്യം. തോരാത്ത കണ്ണീരും കാലമേ നീയൊരു വാരുറ്റ പുഞ്ചിരിപ്പൂൺപായി മാറ്റും. പല്ലങ്കുരിപ്പൊരു തുമ്പിക്കിടാങ്ങൾക്കു പുല്ലമാമുൽസ്മിതം നില്ലാതായി. ചുണ്ടു ചുവപ്പോളം അന്യോന്യം ചുംബിച്ചുകൊണ്ടതാ നെൽക്കതിർ ചാഞ്ചാടുന്നു. ഉല്ലസൽ പൈങ്കിളി മാർതൻ കളകളമല്ലോ മുഴങ്ങുന്നതേതിടത്തും. നാളെത്തിരുവോണം, നാളെത്തിരുവോണം, എന്തുണ്ടതിൽപ്പരം ബാലകലോകത്തിന്നാഹ്ലാദിക്കാൻ. തള്ളുവിൻ ഈ ഹർഷത്തള്ളലിൽപ്പെട്ടിട്ടു വല്യമ്മാമൻമാരൊഴുകുവോളം. പെറ്റുകിടക്കയാണാപക പൂമ്പാറക്കറ്റക്കിടാവെ പിടിച്ചു പൂട്ടി. മാരി നിലച്ചു കതിർക്കറ്റയെത്താറായി മാനമിനിയും വെടിപ്പായില്ല. ശില്പമായൊന്നുമൊരുങ്ങിക്കഴിഞ്ഞിട്ടില്ലപ്പോഴേക്കോണവും വന്നുകേറി. പിന്നെയും പിന്നെയും പുഞ്ചിരി തുമ്പയ്ക്ക് പൊന്നും കിളിക്കു കളകളങ്ങൾ. ചുറ്റിലും നോക്കിയ സഹ്യനമ്മാനൊന്നു സുപ്രഭാതത്താൽ മുറുക്കിത്തുപ്പി. തിട്ടമോണച്ചന്തയ്ക്കാണോരലക്കിയ വേഷ്ടി നിവർത്തി ചുമലിലിട്ടാൻ.
ഇങ്ങനെയോണങ്ങളെത്ര കഴിഞ്ഞുപോയി, ഇങ്ങനെയോണങ്ങളെത്ര കഴിഞ്ഞുപോയി, എന്തേ വിശേഷമീയാണ്ടിലെന്നോ? കണ്ണീരിറക്കി വയറു നിറപ്പിച്ച പൊന്നോണമേറെ കഴിഞ്ഞു സത്യം. ഇന്നത്രേ ഇന്നത്രേ നമ്മൾ സമാഹ്ലാദപൂർണരായി പൊൽച്ചിരി തെട്ടിത്തുപ്പി. ഇന്നത്രേ നാൽപ്പതിരട്ടി വിലയ്ക്കു നാം പൊന്നാര പൈതൽ കൊരാട വാങ്ങി. ഇന്നത്രേ പൊൻപണം വാരിയെറിഞ്ഞു നാം തിന്നും കുടിച്ചും മതിച്ചു വാഴ്വൂ. എന്നാലും ഇന്നീ വിഭവത്തിലൊക്കെയും ചെന്നിണമെന്തേ ചുവപ്പതാവോ? എന്നാലും ഇന്നീ വിഭവത്തിലൊക്കെയും ചെന്നിണമെന്തേ ചുവപ്പതാവോ? നേരു പറയാം ഞാനിക്കൊല്ലം മാവേലിയാരാലെഴുന്നള്ളി വന്നിടുമ്പോൾ കൊറ്റക്കുടയ്ക്കുള്ളലുക്കൊക്കെ മാണിക്യം അറ്ററ്റതെങ്ങും പതിച്ചിരുന്നു. ആർത്തിരമ്പിച്ചെന്നു വീണു പെറുക്കിനാരാളുകൾ ദേവൻ ചിരിച്ചു നിൽക്കെ. തൊട്ടവർ തൊട്ടവർ അയ്യോ നിണമെന്നു കട്ടയിൽ കൈവിരലിട്ടുരച്ചാർ. തൊട്ടവർ തൊട്ടവർ അയ്യോ നിണമെന്നു കട്ടയിൽ കൈവിരലിട്ടുരച്ചാർ. ഓതുന്നു തമ്പുരാൻ പോർനിലത്തൂടല്ലോ പോരുന്നു മക്കളെ ഞാനിക്കൊല്ലം. മാപ്പെനിക്കേകുമോ ഞാനിതു ചോദിച്ചാൽ മാനികളായൊരൻ നാട്ടുകാരെ? പൊന്നനുജന്മാർ പരസ്പരം മാർകീറിച്ചിന്നിയ മാണിക്യരത്നജാലം എന്നെന്നും നമ്മൾക്കു പൊന്നോണം കൊണ്ടാടാൻ നന്നെന്നു നേടിയോര സമ്പാദ്യം നമ്മളിരാരാനുമീടുവെപ്പിൽ ചേർത്തു നല്ലോണം സൂക്ഷിച്ചിരിപ്പുണ്ടെങ്കിൽ ആട്ടെ എടുത്തതു നോക്കല്ലേ, വീണ്ടും മൺകട്ടയിൽ നന്നോ വിരലുരയ്ക്കാൻ. എടുത്തതു നോക്കല്ലേ, വീണ്ടും മൺകട്ടയിൽ നന്നോ വിരലുരയ്ക്കാൻ.